നമസ്കാരം. തന്റെ പ്രിയതമനെ അവസാനമായി കാണാനുള്ള അവസരമായിരുന്നു എയർ ഇന്ത്യ സമരത്തിലൂടെ Amrita യ്ക്ക് നഷ്ടമായത്. മസ്കത്തിൽ ചികിത്സയിൽ കഴിയുന്ന ഭർത്താവിനെ കാണാൻ പോകാൻ നീറുന്ന ഹൃദയവുമായി എയർപോർട്ടിലെത്തിയതായിരുന്നു ഈ യുവതി. എന്നാൽ വിമാന സർവീസ് റദ്ദായതോടെ Amrita യുടെയും അമ്മയുടെയും യാത്ര റദ്ദായി. ആ സമരം നടന്നില്ലായിരുന്നെങ്കിൽ Amrita യ്ക്ക് രാജേഷിനെ അവസാനമായി ഒന്ന് കാണാനെങ്കിലും കഴിഞ്ഞേനെ. ഹൃദ്രോഗബാധയെ തുടർന്ന് ആൻജിയോപ്ലാസ്റ്റി ചികിത്സ നടത്തിയ ശേഷം മസ്കത്തിലെ താമസ സ്ഥലത്ത് വിശ്രമിക്കുമ്പോഴാണ് കരമന നെടുങ്കാട് വാടകയ്ക്ക് താമസിക്കുന്ന മധുര സ്വദേശി നമ്പി രാജേഷ് തിങ്കളാഴ്ച മരണത്തിന് കീഴടങ്ങിയത്. ഭർത്താവിന് വയ്യെന്നറിഞ്ഞ് ഭാര്യ Amrita യും അമ്മയും എട്ടിന് മസ്കത്തിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തെങ്കിലും രണ്ട് ദിവസം തുടർച്ചയായി Air India Express വിമാനം റദ്ദാക്കിയതിനാൽ യാത്ര മുടങ്ങിയതോടെയാണ് Amrita യ്ക്ക് രാജേഷിനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള അവസരം നഷ്ടമായത്. ആദ്യ ദിവസം പുലർച്ചെ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് ഫ്ലൈറ്റ് റദ്ദായ വിവരം അറിയുന്നത്. അവസ്ഥ കരഞ്ഞു പറഞ്ഞതോടെ അടുത്ത ദിവസം ഇതേ ഫ്ലൈറ്റിൽ ടിക്കറ്റ് നൽകി. എന്നാൽ പിറ്റേന്നും സർവീസ് റദ്ദാക്കി. ടിക്കറ്റ് പണം തിരികെ നൽകിയിരുന്നെങ്കിൽ അവർ മറ്റൊരു വിമാനത്തിലെങ്കിലും മസ്കത്തിലെത്തിയേനെ. സമരം മൂലം യാത്ര മുടങ്ങിയില്ലായിരുന്നെങ്കിൽ താമസ സ്ഥലത്ത് രാജേഷിനൊപ്പം അന്ന് Amrita യും അമ്മയും ഉണ്ടാകുമായിരുന്നു. രണ്ടു ദിവസം വിമാനം മുടങ്ങിയതോടെ ഇനി വരണ്ടെന്നും പതിനാറിന് താൻ നാട്ടിലെത്തുമെന്നും ഫോണിലൂടെ രാജേഷ് പറഞ്ഞിരുന്നു. തിരിച്ചെത്തുമെന്ന ആശ്വാസത്തിലിരിക്കെയാണ് വിയോഗ വാർത്തയെത്തിയത്. മസ്കത്തിൽ വാദി കബീർ ഇന്ത്യൻ സ്കൂളിൽ I T മാനേജരായ രാജേഷിനെ ഏഴാം തീയതിയാണ് റൂവി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹൃദയധമനികളിലെ ബ്ലോക്ക് നീക്കാൻ ആൻജിയോപ്ലാസ്റ്റി നടത്തിയ ശേഷം താമസ സ്ഥലത്തെത്തി. തിങ്കളാഴ്ച സുഹൃത്തുക്കൾ രാജേഷിന് ഭക്ഷണം എത്തിച്ചു നൽകിയെങ്കിലും ഉറങ്ങിക്കിടക്കുന്നത് കണ്ട് മടങ്ങി. എന്നാൽ ഏറെ നേരത്തിന് ശേഷം ഫോൺ എടുക്കാതിരിക്കുകയും സന്ദേശങ്ങൾ കാണാതിരിക്കുകയും ചെയ്തതോടെ സുഹൃത്തുക്കൾ വീണ്ടും എത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബത്തിനാകെ താങ്ങായിരുന്ന രാജേഷിന്റെ വേർപാടിൽ നടുക്കത്തിലാണ് ഉറ്റവർ. ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് Amrita. അഞ്ചും മൂന്നും വയസ്സുള്ള രണ്ട് കുട്ടികളും ഇവർക്കുണ്ട്. രാജേഷിന്റെ മൃതദേഹം നാളെ രാവിലെ Thiruvananthapuram വിമാനത്താവളത്തിലെത്തിക്കും. തുടർന്ന് നെടുങ്കാട് കഴുക് മാടൻ കോവിലിന് എതിർവശത്തെ വീട്ടിൽ കൊണ്ടുവരും. സംസ്കാരം തൈക്കാട് ശാന്തി കവാടത്തിൽ നടക്കും.